പൊന്നിൻ പ്രൗഢി പകർന്ന് കൊടകരയിൽ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രവർത്തനം ആരംഭിച്ചു. സ്വർണ്ണാഭരണ വിപണന രംഗത്ത് 45 വർഷത്തെ സേവന പാരമ്പര്യമുള്ള രാജ് ഗ്രൂപ്പിന്റെ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തൃപ്രയാറിലെ വൻ വിജയത്തിന് ശേഷമാണ് ഇപ്പോൾ കൊടകരയുടെ മണ്ണിലും പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു 45 വർഷത്തോളം മാനുഫാക്ചറിങ് ആൻഡ് ഹോൾസെയിലിൽ വലിയ പാരമ്പര്യമുള്ള ഗ്രൂപ്പാണ് രാജ് ഗ്രൂപ്പ്. രാജ് ഗ്രൂപ്പിൻ്റെ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ രണ്ടാമത്തെ ഷോറൂമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. തൃപ്രയാറും ഉണ്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് അകത്ത് എന്തൊക്കെയാണ് കളക്ഷൻസ് എന്ന് കാണാൻ. അതുപോലെ ഹേർഡ് ഒരുപാട് നല്ല ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറീസിൻ്റെ എക്സ്ക്ലൂസീവായിട്ടുള്ള കളക്ഷൻസാണ് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിട്ടുള്ളത്. ഒരുപാട് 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 സന്തോഷം. തൃപ്രയാറും ഇവിടെയും മാത്രമല്ല, കേരളത്തിലെ എല്ലാ ഭാഗത്തും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുതിയ പുതിയ ഷോറൂംസുമായിട്ട് മുന്നോട്ട് വരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആൻഡ് ഇന്ന് നിങ്ങളെല്ലാവരെയും ഇവിടെ കാണാൻ സാധിച്ചതിലും നിങ്ങളോടൊപ്പം കുറച്ച് സമയം ഈ വേദിയിൽ പങ്കിടാൻ സാധിക്കുന്നതിലും ഒരുപാട് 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 സന്തോഷമുണ്ട്. ശരിക്കും ഞങ്ങളൊക്കെ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്ന നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ടാണ്. Thank you so much.
ഇഷാരയുടെ രണ്ടാമത്തെ ഷോറൂമായി കൊടകരയിൽ തുടങ്ങിയ ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് നടി നമിത പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. വിലാസിനി ചെമ്പാറ, വിജയൻ ചെമ്പാറ, ഉണ്ണികൃഷ്ണൻ ചെമ്പാറ, ശശി പോട്ടയിൽ, ഉഷ പോട്ടയിൽ, ഇഷാര MD Sagar Pottayil, Jigma Sagar എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. ജലജ രാജൻ ചെമ്പാറയിൽ ആദ്യ വിൽപ്പന നടത്തി. KR group chairman KR Dineshan ആദ്യ വിൽപ്പന സ്വീകരിച്ചു. TJ Saneesh Kumar Joseph MLA, Kodakara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ, പഞ്ചായത്ത് അംഗം C D Sibi, Kerala Gold and Silver Association President Shaju Chirayath, Jewellery Manufacturers Association സംസ്ഥാന president A K Sabu, Kodakara Merchants Association President Shaji Joseph, BJP Chalakudy മണ്ഡലം പ്രസിഡന്റ് ടി വി പ്രജിത്ത്, ഇഷാര chairman Rajan Chembara, managing director Sagar Pottayil, Ishara PRO Ubaid, senior shop manager Jinson മംഗലം എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച നിരവധി സമ്മാനങ്ങളാണ് ഇഷാര ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ എത്തിയവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് ഭാഗ്യശാലികൾക്ക് ഡയമണ്ട് റിംഗ് സമ്മാനമായി നൽകി. ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സെപ്റ്റംബർ 30 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ പ്രത്യേക ബമ്പർ സമ്മാനവും ഒരുക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി കപ്പിൾ പാക്കേജിൽ മലേഷ്യൻ യാത്രയ്ക്കുള്ള അവസരമാണ് കാത്തിരിക്കുന്നത്. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്ന് ഒരു ഭാഗ്യശാലിക്ക് ഗോൾഡ് ചെയിനും സമ്മാനമായി നൽകും. സ്വപ്നതുല്യമായ ഡിസൈനിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ക്വാളിറ്റി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും കമനീയ ശേഖരം തന്നെയാണ് കൊടകരയിലെ ഇഷാരയിൽ ഒരുക്കിയിരിക്കുന്നത്. ഹോൾസെയിൽ വിലയിൽ ഷോറൂമിൽ നിന്ന് ഉപഭോക്താക്കൾക്ക് സ്വർണം സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണ് കൈവന്നിരിക്കുന്നത്. സന്ദർശിക്കുക, ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, കൊടകര.